ഇവിടെ നിന്നാണ് നമ്മൾ ഈ പറയുന്ന ഈ സ്ഥലത്ത്, നിരപ്പെന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് നിന്നാണ് നമ്മൾ മല കയറി തുടങ്ങുന്നത്. ഇവിടെ നിന്ന് ഏകദേശം 3 കിലോമീറ്ററോളം ദൂരം കാൽനട മാത്രമാണുള്ളത്. ഈ വനപാതയിലൂടെ കാൽനടയായിട്ട് തന്നെയാണ് ഈ കാളിമല ക്ഷേത്രത്തിൽ നമ്മൾ പോകേണ്ടത്. കാളിമല ക്ഷേത്രത്തിലേക്കുള്ള കയറ്റം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും അതിർത്തിയിലുള്ള വളരെ പണ്ട് മുതൽ തന്നെ ഈ വനവാസികളായ കാണിക്കാരും ഒക്കെ ചേർന്ന് ആരാധിച്ചിരുന്ന ഒരു ദ്രാവിഡ സംവിധാനത്തിൽ, ദ്രാവിഡ രീതിയിലുള്ള ആരാധനയാണ് ഇവിടെ നടത്തിയിരുന്നത്. അതിപ്പോഴും ഏകദേശം അതുപോലെ തന്നെ നടക്കുന്നു. ഇവിടെ നമ്മൾ നടന്ന് കയറുമ്പോൾ അതിമനോഹരമായ പിന്നെ മലനിരകളുടെ ദൃശ്യങ്ങൾ, സഹ്യാദ്രി മലനിരകളുടെയും മറ്റുമൊക്കെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആ ദൃശ്യങ്ങളും കൂടെ ഒപ്പിയെടുത്തുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് നടക്കുന്നത്.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ TRILOKBHARATHI MALAYALAM channel subscribe ചെയ്യുക.